ഞാൻ അറിയുന്ന എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ ചെന്നപ്പം ഇതേപോലെ പച്ചക്കറികളൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നത് കണ്ടു കേട്ടോ. അപ്പം എങ്ങനെയാണ് അവരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി നല്ല രീതിയിൽ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ല ഓർഗാനിക് ആയിട്ടുള്ള പച്ചക്കറികൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് അവരെനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ആ ഒരു വിശേഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന ടിപ്പ് നിങ്ങൾക്ക് ഗുണകരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒപ്പം വിലയേറിയ അഭിപ്രായങ്ങളും ലൈക്കുകളും ഞാൻ എന്തായാലും പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടാണ് അവിടുത്തെ പച്ചക്കറികളൊക്കെ നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ചെന്ന് കഴിഞ്ഞപ്പോഴും കണ്ട പച്ചക്കറികളുടെ അതിനേക്കാളും ഒന്നും കൂടെ മെച്ചത്തിലാണ് ഇപ്രാവശ്യം കണ്ടത് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒട്ടും പൈസ നമുക്ക് പുറത്ത് കളയേണ്ട. അതായത് വളങ്ങൾ മേടിക്കാനും അതുപോലെ തന്നെ നല്ലൊരു പോട്ടി മിക്സാണ് ഇതിന് കൊടുക്കുന്നത്. ഒപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ വലിച്ചെറിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ മല്ലിച്ചപ്പും വാഴ അങ്ങനെയുള്ള പല പല ചെറിയ ചെറിയ കുഞ്ഞി പച്ചക്കറികളാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി അവരാദ്യം എടുത്തത് നമ്മുടെ വീട്ടിൽ ഞങ്ങളിവിടെ ചൂട്ട് അല്ലെങ്കിൽ ഓല എന്നൊക്കെ പറയില്ലേ, നമ്മുടെ തെങ്ങിൻ്റെ ഓല, അത് ഒരു വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇത് ഈ ഒരു പാത്രത്തിലാണ് നിങ്ങൾ കൃഷി ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ നമ്മൾ പാത്രത്തിൻ്റെ അല്ലെങ്കിൽ ചട്ടിയുടെ അടിഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം കരിയിലയും ചപ്പും ഇട്ട് കൊടുക്കുക. കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. ആ മണ്ണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ഈ പിന്നെ എന്താ പറയുക, പഴമൊക്കെ ഇല്ലേ, ചീഞ്ഞ പഴമൊക്കെ നമ്മൾ കളയാറില്ലേ, ഇതേപോലെ തൊലി കറുത്ത പഴങ്ങളൊക്കെ കളയാറില്ലേ, അങ്ങനെ അത് കളയാതെ അതുപോലെ തന്നെ പച്ചക്കറികളുടെ വേസ്റ്റൊക്കെ കളയാതെ ശേഖരിച്ച് വെച്ച് അവർ ഇതേപോലെ ഇട്ട് കൊടുക്കും. ഒപ്പം കരിയില കമ്പോസ്റ്റോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ. ഇനിയിപ്പം ഏറ്റവും നല്ല ബെസ്റ്റ് വളം എന്ന് പറഞ്ഞത് കോഴിവളമില്ലേ, കോഴിയുടെ കോഴിക്കാഷ്ടം, അതായത് കോഴിക്കാഷ്ടം നന്നായിട്ട് ചൂട് കളഞ്ഞത് മണ്ണുമായിട്ട് ട്രീറ്റ് ചെയ്തിട്ട് അവർ ഒരു 10-15 ദിവസം വെക്കും. ആ ഒരു മണ്ണാണ് ഇതിൻ്റെ മേൽമണ്ണായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മേൽമണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പാകാൻ ഉദ്ദേശിക്കുന്ന എന്താണോ, ഏത് ചെടിയാണോ അല്ലെങ്കിൽ ഏത് തൈയാണോ അതിട്ട് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾ നിലത്താണ് നടുന്നതെന്ന് വിചാരിച്ചോ, ആ ഒരു നിലത്തും ഇതേപോലെ നിലത്ത് ഒന്ന് ചെറുതായിട്ട് തടമെടുത്തതിന് ശേഷം അല്പം മണ്ണും അതുപോലെ തന്നെ കോഴിക്കാഷ്ടവും മിക്സ് ചെയ്ത് നമ്മൾ ഈ ഒരു തടത്തിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ തയ്യ് ഏതാണോ അല്ലെങ്കിൽ ചെടികൾ ഏതാണോ നട്ടു കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് മികച്ച ഒരു പിന്നെ ഫലമായിരിക്കും കിട്ടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye, take you.